ചെത്തല്ലൂർ അത്തിപ്പറ്റമന നാഗകന്യ ക്ഷേത്രത്തിൽ തൈപ്പൂയാഘോഷം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. നാഗക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഇളനീർ അഭിഷേകം പുലർച്ചെ നാല് മുപ്പത് മുതൽ തുടങ്ങി. താന്ത്രിക ചടങ്ങുകൾക്ക് മൂർത്തിയേടം കൃഷ്ണൻ നമ്പൂതിരിയും വിശേഷാൽ പൂജകൾക്ക് നാരായണൻ നമ്പൂതിരിയും കാർമ്മികനായി. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് മണ്ണ്, കൺമഷി എന്നിവ പ്രസാദമായി നൽകി. രാവിലെ വിശേഷാൽ പൂജകൾ, പഴം, പാലും വെള്ളരി നിവേദ്യ ചടങ്ങ് ഉണ്ടായി. നാഗക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഇളനീർ അഭിഷേകത്തിനായി ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, ചെർപ്പുളശ്ശേരി, ആലിപ്പറമ്പ്, തച്ചനാട്ടുകര, ചെത്തല്ലൂർ, ഭീമനാട് എന്നീ ദേശത്തു നിന്നായി നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
ഞാൻ ഞാനിവിടുത്തെ ഞാനിവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണ്. ഇപ്പോൾ എഴുപത് വയസ്സായി. ഒരു അറുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പൂയം ആദ്യം കാണുന്നത്, വീണ്ടും കാണുന്നത്. അപ്പോൾ പല മാറ്റങ്ങളും അത്. അപ്പോൾ എനിക്കിപ്പോൾ പൂയം കാണുമ്പോൾ കുട്ടിക്കാലത്ത് ഓർമ്മകളാണ്. ഞങ്ങൾ പുഴയിൽ പോയി കുളിച്ച് വന്നിട്ട് ഈ നാഗിനോട് ഉള്ളിൽ കയറിയിട്ട് ഈ എന്താ കൺമഷി ഇങ്ങനെ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കും. അത് വലിയൊരു അത്ഭുതം ഞങ്ങൾക്ക്.
ഉച്ചയോടുകൂടി പകലാഘോഷം സമാപിച്ചു. വൈകിട്ട് പ്രത്യേക പൂജകളും ക്ഷേത്രത്തിൽ നിവേദിച്ച അപ്പം പ്രസാദമായി വിതരണവും നടത്തി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി ഇളനീർ ആട്ടമാണെന്നും പ്രസാദമായി കൺമഷി നൽകാറുണ്ടെന്നും അത്തിപ്പറ്റ രവി പറഞ്ഞു.
എല്ലാ കൊല്ലവും പ്രതിഷ്ഠാദിനം പോലെ നടത്തുന്നതാണ് ഈ തൈപ്പൂയം. ഇവിടെ ഇളനീരഭിഷേകമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. പിന്നെ നേത്രദോഷങ്ങളൊക്കെ മാറ്റാൻ കൺമഷി വഴിപാട് ചെയ്യാറുണ്ട്, വെള്ളിക്കണ്ണ് വഴിപാട് ചെയ്യാറുണ്ട്. സർപ്പബലി എന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടും പതിവുണ്ട്. അത് ഭക്തരുടെ ആവശ്യപ്രകാരം എല്ലാ ഏത് ദിവസമാണെങ്കിലും വൈകുന്നേരം വെളുത്ത പക്ഷത്തിൽ വൈകുന്നേരങ്ങളിലാണത് ചെയ്യാറുള്ളത്.
തൈപ്പൂയ മഹോത്സവത്തിൽ കഴിഞ്ഞ പത്തു വർഷമായി നടത്തിവരാറുള്ള സേവാഭാരതിയുടെ ചുക്കുകാപ്പി, ബിസ്ക്കറ്റ് വിതരണം എന്നിവ ഇത്തവണയും നടത്തി. പി ശ്രീജിത്ത്, പി പ്രമോദ്, ശ്രീനിവാസൻ എന്നിവർക്കൊപ്പം മറ്റ് പ്രവർത്തകരും നേതൃത്വം നൽകി. C C N Chethallur.